പുനഃസംഘടനയിൽ കോൺഗ്രസിൽ കടുത്ത അതൃപ്തി, പരാതിയുമായി യുവ നേതാക്കൾ. K P C C general സെക്രട്ടറിമാരെയും vice പ്രസിഡന്റുമാരെയും നിയമിക്കുന്നതിൽ മാത്രം പുനഃസംഘടന ഒതുക്കുന്നതിൽ കോൺഗ്രസിൽ കടുത്ത അതൃപ്തി. പ്രവർത്തന മികവില്ലാത്ത ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റിയേ മതിയാകൂ എന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവെന്നാണ് വിവരം. കെ പി സി സി സെക്രട്ടറിമാരെ നിയമിക്കാത്തതിനെതിരെ യുവ നേതാക്കളടക്കം എ ഐ സി സിക്ക് പരാതി നൽകി. ഡി സി സി പ്രസിഡന്റുമാരെ അടക്കം മാറ്റി പുനഃസംഘടന എന്ന നിലയിലാണ് ചർച്ച തുടങ്ങിയത്. കെ പി സി സിയിൽ പുതിയ സെക്രട്ടറിമാരെയും നിയോഗിക്കാൻ ആലോചിച്ചു. എന്നാൽ പലവട്ടം ചർച്ച നടത്തി അവസാനമെത്തിയത് K P C C general സെക്രട്ടറിമാരെയും vice പ്രസിഡന്റുമാരെയും ട്രഷററെയും പ്രഖ്യാപിക്കാമെന്ന അഭിപ്രായത്തിൽ ടീം കെ പി സി സിയും ചില നേതാക്കളും എത്തി. ഇതോടെ നിലവിലെ പുനഃസംഘടനാ നീക്കങ്ങൾക്കെതിരെ ഹൈക്കമാൻഡിൽ പരാതി നൽകി യുവനേതാക്കൾ രംഗത്തെത്തുകയായിരുന്നു. K P C C general സെക്രട്ടറിമാരെ തീരുമാനിച്ചത് ആവശ്യമായ ചർച്ചകൾ നടത്താതെന്ന് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നു. പുനഃസംഘടനാ പ്രവർത്തനങ്ങൾ പൂർണ്ണമാകുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസിൽ രൂക്ഷമായ വിഭാഗീയതയും പൊട്ടിത്തെറിയും ഉണ്ടായിരിക്കുകയാണ്. K P C C general സെക്രട്ടറിമാരെയും vice പ്രസിഡന്റുമാരെയും നിയമിക്കുന്നതിൽ മാത്രം പുനഃസംഘടന ഒതുക്കുന്നതിൽ സംഘടനയ്ക്കുള്ളിൽ കടുത്ത അതൃപ്തിയാണ് ഉയരുന്നത്. പ്രവർത്തന മികവില്ലാത്ത എട്ട് ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റുമാരെ മാറ്റിയേ മതിയാകൂ എന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. Martin George, V S Joy, K Praveenkumar, Muhammad Shiyas എന്നിവരെ നിലനിർത്തണമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം. തൃശൂർ കഴിഞ്ഞ ഫെബ്രുവരി ചുമതലയേറ്റെടുത്ത അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ്, വയനാട് കഴിഞ്ഞ മാസം ചുമതലയേറ്റെടുത്ത ടി ജെ ഐസക് എന്നിവരെയും നിലനിർത്തണമെന്ന നിലപാടിലാണ് വി ഡി സതീശൻ. പ്രവർത്തനം തൃപ്തികരമല്ലാത്ത ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റണമെന്നും ജില്ലാതലത്തിൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നവർ എത്തിയാലേ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം നേടാനാകൂ എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെടുന്നു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റുന്നത് തിരിച്ചടിയാകുമെന്ന അഭിപ്രായത്തിലാണ് കെ പി സി സി അധ്യക്ഷൻ. തെരഞ്ഞെടുപ്പിന് മുമ്പ് കെ പി സി സി സെക്രട്ടറിമാരെ നിയോഗിക്കണമെന്നും നേതൃതലത്തിൽ തന്നെ ശക്തമായ ആവശ്യമുണ്ട്. എൺപതോളം കെ പി സി സി സെക്രട്ടറിമാരെ നിയോഗിക്കാനും ഓരോ നിയോജക മണ്ഡലത്തിന്റെ ചുമതല നൽകാനുമാണ് ആദ്യം ആലോചിച്ചിരുന്നത്. അതിൽ നിന്നും മാറിയതാണ് യുവനേതാക്കളെ ചൊടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായിരുന്നവർ ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ പുനഃസംഘടനയിൽ സ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു. നേതൃത്വം ഇത് സംബന്ധിച്ച ഉറപ്പും നൽകിയിരുന്നു. എന്നാൽ കെ പി സി സി സെക്രട്ടറിമാരുടെ പട്ടിക മാറ്റിവെച്ചതോടെ ഇതിനുള്ള സാധ്യത ഇല്ലാതായി. ഇതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് അധ്യക്ഷനും രാഹുൽ ഗാന്ധിക്കുമടക്കം കൂട്ടത്തോടെ യുവനേതാക്കൾ പരാതി അയച്ചത്. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെ നേരിൽ കണ്ടും പരാതി അറിയിച്ചിട്ടുണ്ട്.